മലയാള സിനിമയിലെ മറ്റൊരു താരദമ്പതിമാരായി തുടരുന്ന പൂർണിമയുടെയും ഇന്ദ്രജിത്തിൻ്റെയും വിവാഹ വാർഷിക ദിനമാണ് ഇന്ന് പൂർണിമയും ഇന്ദ്രജിത്തും വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾ പൂർത്തിയാവുകയാണ് വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണിപ്പോൾ ആശംസകളുമായി പൃഥ്വിരാജും ഇൻസ്റ്റഗ്രാമിൽ എത്തിയിട്ടുണ്ട് ഇന്ന് പൂർണിമയെ സംബന്ധിച്ച് വിവാഹ വാർഷികം മാത്രമല്ല നടിയുടെ ജന്മദിനം കൂടിയാണ് പ്രിയപ്പെട്ടവൾക്ക് വിവാഹ വാർഷികവും ജന്മദിനാശംസകളും നേർന്നുകൊണ്ടാണ് ഇന്ദ്രജിത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പ്രായത്തിൻ്റെ കാര്യത്തിൽ ഇന്ദ്രജിത്തിനേക്കാൾ സീനിയറാണ് പൂർണിമ ഒരു ടെലിവിഷൻ ഷോയിൽ പൂർണിമ തന്നെയാണ് ഇക്കാര്യം തുറന്ന് സമ്മതിച്ചിട്ടുള്ളതും അന്ന് എനിക്ക് ഇരുപത്തിയൊന്നും അവന് ഇരുപതുമാണ് പ്രായമെന്ന് പ്രണയകഥ പറയുന്നതിനിടെ പൂർണിമ വെളിപ്പെടുത്തി അന്ന് ഇന്ദ്രൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് പൂർണിമ അഭിനേത്രിയും തമിഴ് ടെലിവിഷൻ സീരിയലുകളിലൂടെ അഭിനയ ലോകത്തേക്ക് എത്തിയ പൂർണിമ പിന്നീട് മലയാളത്തിൽ സജീവമായി സിനിമകളിൽ ചെറിയ റോളുകളും ചെയ്യുന്നുണ്ടായിരുന്നു പൂർണിമയും മല്ലികയും അഭിനയിക്കുന്ന സീരിയലിൽ അമ്മയെ പിക്ക് ചെയ്യാൻ വന്നതാണ് ഇന്ദ്രജിത്ത് അവിടെ വെച്ചാണ് പൂർണിമയെ കാണുന്നത് ആദ്യ കാഴ്ചയിൽ തന്നെ അവരുടെ കണ്ണുകൾ ഒന്ന് ഉടക്കി പിന്നീട് ക്ലാസ് കട്ട് ചെയ്തൊക്കെ അമ്മയെ പിക്ക് ചെയ്യാൻ വരാൻ തുടങ്ങി ഇന്ദ്രജിത് ആവേശം കാണിച്ചതായി മല്ലിക സുകുമാരൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട് ചെറിയ സംശയം അന്നേ തോന്നിയിരുന്നു പക്ഷേ മകൻ്റെ ഇഷ്ടത്തിന് അമ്മ എതിരല്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിൻ്റെയും ലളിതമായ വിവാഹം നടക്കുന്നത് പ്രാർത്ഥനയും നക്ഷത്രയുമാണ് മക്കൾ മല്ലികയെ സംബന്ധിച്ച് ഇന്ദ്രനെ മനസ്സിലാക്കുന്ന ഭാര്യയെ തന്നെ അവന് കിട്ടിയെന്ന സന്തോഷമാണ് മരുമകളായല്ല തന്നെയാണ് പൂർണിമയെ മല്ലിക സ്വീകരിച്ചത്